ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു get ready with me ആണ്. സിനിമ തിയേറ്ററിൽ നമ്മൾ നേര് കാണാൻ പോവാണ്. അപ്പോൾ ഞാൻ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതോടൊപ്പം നിങ്ങൾക്കൊരു get ready with me കാണിച്ചു തരാൻ വിചാരിച്ചു. സോ നമുക്ക് get ready with മീയിൽ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു സിമ്പിൾ ഗെറ്റ് റെഡി ആയത്, വലിയ ഒരു സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പൗഡർ നിന്നാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ യാഡ്ലിയുടെ ഒരു പൗഡറാണ്. അപ്പോൾ അതാട്ടോ കുറച്ച് മുഖത്തിടുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ പൗഡർ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയ ഗെറ്റ് റെഡി ആയിട്ട് നമുക്ക് I shadow വേണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഞാൻ I shadow ഇട്ടു, ചെറുതായിട്ട് ഇട്ടു. കളറിന് ഡ്രസ്സിന് മാച്ച് ചെയ്ത കളർ എടുത്തിട്ടുണ്ട്. ഈ ഈ ഒരു കളറാണ്. അതുള്ളൂ കേട്ടോ ഈ ഐ ഷാഡോ ഇത്തിരി കൂടി മാച്ച് ചെയ്തിട്ടുള്ളത്. വെറുതെ ഇടുന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മളിതിനടുത്ത് ഐലൈനറാണ്. ഇതിന്റെ ബ്രാൻഡ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഐലൈനർ ഇട്ട് കൊടുക്കുക. സംഭവം തീർന്നു കേട്ടോ ഗൈസ്, വളരെ കുറച്ചുള്ളൂ ഐലൈനർ കേട്ടോ എനിക്ക്. ഗൈസ്, ഞാനത്ര പെർഫെക്റ്റ് ഐലൈനർ എഴുതുന്ന ആളല്ല. അതുകൊണ്ട് രണ്ട് വിങ്ങും പല പല സ്ഥലത്തേക്കാണ്. നിങ്ങൾ നോട്ടീസ് ചെയ്യരുത്. നിങ്ങൾക്ക് പൊട്ടിടണം. പിന്നെ ഇവിടെ പൊട്ടും തട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ ലാസ്റ്റ് സാധനമാണ്. എന്താണ്? യെസ്, ലിപ്സ്റ്റിക് ആണ് നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അടുത്ത് നമ്മുടെ ലിപ്സ്റ്റിക് ആണ്. ഇത് നമ്മുടെ മാൾസിന്റെ പ്രൊഡക്റ്റ് ആണ്. ഇത് മാൾസിന്റെ ലിപ് ക്രയോൺ. ഇതിന്റെ ഷെയ്ഡ് പറയുന്നത് ഗേൾ പവർ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാട്ടോ. ഇതിനൊപ്പം തന്നെ ആ, ഒരു ഷെയ്ഡ് കൂടി ഉണ്ട്. അത് I am റെലൻലെസ് എന്ന് പറഞ്ഞ ഷെയ്ഡ്. അതും അടിപൊളി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇടാം. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക്കും ഇട്ട് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി അപ്പോൾ ഗൈസ്, നമ്മുടെ ഫേസ് ഒക്കെ ഓൾമോസ്റ്റ് ഫുള്ളായി. ഇനി നമുക്ക് ഇനി അധികം മേക്കപ്പ് വേണ്ട വെച്ചിട്ടാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഓൺലി ഹെയർ ആണ്. ഇതെനിക്ക് തനിയെ കെട്ടാൻ അറിയില്ല, അതുകൊണ്ട് അമ്മ വേണം കെട്ടിത്തരാൻ. അപ്പോൾ ഇത് നമുക്ക് റെഡി ആയിട്ട്, അതായത് ഹെയർ കെട്ടിയിട്ട് നമുക്കുള്ള വ്യൂ കാണാം കേട്ടോ. സോ ടാറ്റാ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓൾമോസ്റ്റ് ഫുള്ളായി. ഹെയർ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് ട്വിസ്റ്റ് ചെയ്തിട്ടിട്ട് രണ്ട് സൈഡും കെട്ടിട്ട് ഒരു ബൺ ചെയ്തു. കാരണം ദേ കണ്ടോ, ഇതുപോലെ ഒരു അടിപൊളി ബണ്ണാണ്. ഇത് അമ്മ ടൂർ പോയപ്പോൾ എനിക്ക് വാങ്ങിച്ചു തന്നാ കേട്ടോ. പൊളി ബണ്ണാണ്. ഇതിന്റെ വേറെ കളർ ചേഞ്ച് കൂടിയുണ്ട്. പിന്നെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഇതാണ്, കണ്ടോ, നല്ലൊരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. അതുപോലെ ഇതിന്റെ ഒപ്പം മാല പെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ എന്റെ ഈ ഔട്ട്ഫിറ്റും എന്റെ മേക്കപ്പ് ലുക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് കമന്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു പൂക്കൾ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാ ഒന്ന് കമന്റ് ചെയ്യണേ. നല്ല രസമില്ലേ? എന്റെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള കളേഴ്സ് ആണ്. സോ ടാറ്റാ, ബൈ.